നമ്മളെ കുഞ്ചൂസിന് എൻഗേജ്മെന്റ് ഡേക്ക് കിട്ടിയ ഗിഫ്റ്റുകളുടെ അൺബോക്സിംഗ് ആണ്. ഞാൻ ഈ ഡ്രസ്സ് കണ്ടപ്പോൾ ഓക്കെ, ഈ ഡ്രസ്സിന്റെ ഒരു വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്. ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോഴേ കുറച്ച് ഡ്രസ്സൊക്കെ ഒന്ന് ക്ലീൻ ആക്കി വെക്കുന്ന പണിയിലാണ് കേട്ടോ. രാവിലെ തന്നെ നല്ല മേക്കപ്പ് ഒക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പോഴേ ഒന്നല്ല, എനിക്ക് പുതിയ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അതൊക്കെ ഒന്ന് മേക്കപ്പ് ചെയ്ത് പുതിയ പുതിയ മേക്കപ്പുകൾ പരീക്ഷിക്കുക, അങ്ങനത്തെ ഭ്രാന്തൊക്കെ ഉണ്ട് കേട്ടോ. ഫങ്ഷൻസ് ഒക്കെ വരാണ്ട് നമുക്ക് ഈ മാസം ഡിസംബർ അല്ലേ, ഡിസംബർ ലാസ്റ്റ് നമുക്ക് കുറേ നല്ല ഫങ്ഷൻസ് ഒക്കെ വരാണ്ട്. പരിപാടി എന്താണെന്നൊക്കെ നമ്മൾ പറയാം കേട്ടോ. ഒന്ന് ഉള്ളത് ഈ വരുന്ന ട്വൻറ്റി തേർഡിന് എൻ്റെ മുപ്പത്തിയഞ്ചാം ഹാപ്പി ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇൻഷാല്ല ബർത്ത്ഡേ അങ്ങനെ ആഘോഷിക്കണത് അങ്ങനെയല്ല, മുപ്പത്തിയഞ്ച് എന്ന് പറയുമ്പോൾ ഒരു റൗണ്ട് ഫിഗർ അല്ലേ. അപ്പോൾ അന്നൊന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും കൂടി ഒന്ന് ഒത്തുകൂടാ നിങ്ങൾ പ്ലാൻ ഇട്ടിട്ടുണ്ട് ഇൻഷാല്ല. അപ്പോൾ ആ ഇന്നത്തെ വിഷയങ്ങൾ ഇപ്പോൾ അതൊന്നുമല്ല. തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മളെ കുഞ്ചൂസിന് എൻഗേജ്മെന്റ് ഡേക്ക് കിട്ടിയ ഗിഫ്റ്റുകളുടെ അൺബോക്സിംഗ് ആണ്. അപ്പം ഈ വീഡിയോ എന്താ മുന്നേ ഇടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് എൻ്റെ ഫോണിൽ ഒരുപാട് വീഡിയോസ് ആയിരുന്നു കേട്ടോ. ഓ, എൻ്റെ മൈക്ക് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇത് കിട്ടിയിട്ടില്ല. വീഡിയോസ് അന്ന് എൻ്റെ ഫോണിൽ അന്ന് അടുപ്പിച്ച് ഇങ്ങനെ ഇക്ക വരലും എൻഗേജ്മെൻറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഫോണിൻ്റെ മെമ്മറി ഓൾമോസ്റ്റ് ഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒരു ഡ്രൈവിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഡ്രൈവ് പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് ചെറുതായിട്ട് മിസ്സായി. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ അങ്ങനെ പെൻഡിങ്ങിലായി പോയതാണ് കേട്ടോ. അപ്പം ഡ്രൈവ് കിട്ടിയ സമയത്തിനല്ല ഞാൻ എൻ്റെ ഫോണിലേക്കൊക്കെ ആക്കിയപ്പോഴാണ് അതിൽ ഈ അൺബോക്സിങ് വീഡിയോ അന്ന് ഞങ്ങൾ, അതായത് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ അന്ന് നൈറ്റ് തന്നെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതിൻ്റെ ക്ലിപ്സ് കണ്ടപ്പോൾ എനിക്ക് ഓക്കെ ചെയ്ത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരണം എന്ന് വിചാരിച്ചു. ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വന്നിട്ട് ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം. ഇത് നമ്മളെ കല്യാണ വീടിന്റെ സെയിം കോസ്റ്റ്യൂമിൽ കണ്ടപ്പോൾ ഇതിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഇടാൻ കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ ഡ്രസ്സ് കണ്ടപ്പോൾ ഓക്കെ, ഈ ഡ്രസ്സിൻ്റെ ഒരു വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇത് നമ്മളെ കുഞ്ചോസിന്റെ എൻഗേജ്മെന്റിന് അവരെ വീട്ടിൽ നിന്ന് കൊടുന്ന് കൊടുത്ത ഡ്രസ്സാണല്ലേ. അപ്പൊ ഞാൻ അന്ന് കൊടുന്ന ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ വെച്ച് അന്നേ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെന്റെ കയ്യിൽ നിന്ന് മിസ്സായിക്കായിരുന്നു കേട്ടോ. അപ്പൊ ഇപ്പൊ ആ വീഡിയോസ് ഒക്കെ കിട്ടിയപ്പോൾ അത് ഇവിടെ ഇടാന്ന് വിചാരിച്ചു. അപ്പൊ കുഞ്ചൂസിന്റെ എൻഗേജ്മെന്റിന് എന്തൊക്കെ ഗിഫ്റ്റുകളാ കിട്ടിയെന്നുള്ളതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. കണ്ടെടുക്കാം, മറന്നുണ്ടാവും കേട്ടോ അതൊക്കെ. പക്ഷെ ഞാൻ അന്ന് എടുത്തു വെച്ചിട്ടുണ്ട്.
ഞാനൊക്കെ തേച്ച് കുളി തുടങ്ങി.
അപ്പൊ ആ ഡ്രസ് ഡ്രസ്സ് കാണിച്ചെടുക്ക്, നല്ല രസമുണ്ട്.
ഡ്രസ്സ് കൊറേ ആയി തന്നിട്ട് ഒന്ന് ശരിയാക്കാനുണ്ടാകാൻ പറ്റിയത്.
ഒരു കല്യാണം കിട്ടിയപ്പോ അതിട്ട്, അപ്പൊ ഇട്ട് വന്നപ്പോ ഞങ്ങൾ രണ്ടാളും ഏകദേശം ഒരേ ഒരു പാറ്റേൺ ആണ്. ഇങ്ങനത്തെ ഒരു ഹാൻഡ് എംബ്രോയിഡറി ഡ്രസ്സാണ് ഞങ്ങൾ രണ്ടുപേരും ഇട്ടു.
എന്റെ ഉമ്മാക്ക് സെലക്ഷൻ ഉണ്ട്.
ഹേർട്സ് ചാവക്കാടെന്ന്. ഇതൊക്കെ നമ്മളെ കുഞ്ചൂസിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഗിഫ്റ്റുകളാണ് ഗായ്സ്.
ആർക്കും സൗണ്ട് ഒന്നുമില്ല.
ഇത് സൗണ്ട് ഇല്ല കേട്ടോ മക്കളെ, ഇതൊക്കെ പൊട്ടിച്ച് കാണാതെ ഒന്നും ഇവിടെ ഉറങ്ങില്ല. എന്തൊക്കെയോ ഉണ്ട്. മീ ഫെരാരി.
അതാ റെഡ് ബൊക്കെയല്ല അത്.
ഓക്കെ,
ഓൻ തന്നെ ഇല്ലേ?
അത് ഓൻ കൊണ്ടുപോയിട്ടുണ്ടോ?
എനിക്ക് തന്നല്ലേ?
ഏയ് ചിലപ്പോ ഇതിൽ തന്നെ ഉണ്ടാവും.
ആ, ഇല്ല.
ഈ ചെരുപ്പ് നല്ല രസമുണ്ട്.
പത്തിഞ്ചിൽ തന്നെ കിട്ടിയിട്ടുണ്ടല്ലോ അല്ലേ?
ആ, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഇനി ഇത് ഒന്ന് അസുറ്റ അത് ഓരോന്നായിട്ട് ഇങ്ങനെ കൊണ്ടുവച്ചോ.
നിക്ക് നിക്ക്, നിങ്ങളാരും പിടിക്കണ്ട, മാറിക്ക്.
ആ ഓക്കെ,
നിങ്ങളൊക്കെ പോയിക്കാ. എന്തത്?
എന്നാ സു.
കറക്റ്റ് ഒരു ടേബിൾ നോക്ക് കേട്ടോ.
ഒന്നുകൂടി കൊള്ളുക്ക്.
അതായത് കുറച്ച്
അത് അത് അതിന്റെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇതിപ്പോ താ- ചാടുവോ?
അന്ന് വരുമോ?
ഇങ്ങനെ കൊണ്ടുപോകല്ലേ?
അങ്ങനെ എടുത്തു. വിചാരിച്ച പോലെ നല്ല കാണാണ്ട്. ഇതിങ്ങനെ ഫിറ്റ് ചെയ്യണൊരു ഇതിങ്ങനെ ഫിറ്റ് ചെയ്തിട്ടുണ്ടാക്കണ ഒരു അലമാറ പോലത്തെ ഒരു ഒരു ഷെൽഫ് പോലത്തെ ഒരു സംഭവം കേട്ടോ. ഇനി ഈ വീഡിയോയിൽ ഫിറ്റ് ചെയ്യാനുള്ള സമയമല്ല, അടുത്ത വ്ളോഗിൽ കാണിച്ചു തരാം ഇത് ഫിറ്റ് ചെയ്തിട്ട് കേട്ടോ. എന്റെ പൊന്നെ അത്യാവശ്യം നല്ല കാണാൻ കേട്ടോ. ഇങ്ങനെ ഏറ്റവും മുകളിലേക്ക് കൊടുന്നപ്പോഴാണ് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. പക്ഷെ എനിക്കങ്ങനെ ഒരു മസിൽ പെയിൻ അങ്ങനെ ബോഡി പെയിൻ ഒന്നും അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. ഞാൻ അത്യാവശ്യം വെയിറ്റുള്ള സാധനങ്ങളൊക്കെ എടുക്കാറൊക്കെ ഉണ്ട്. അപ്പോഴേ ഇങ്ങനെ ഈ മസിൽ പെയിൻ ബോഡി പെയിൻ ഒക്കെ ഉണ്ടാവണ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര മസിൽ പെയിൻ ആണ്, ഇങ്ങനെ പുറം വേദനയാണ്, കയ്യിന് വേദനയാണെന്നൊക്കെ. അപ്പം അങ്ങനെയുള്ളവരൊക്കെ പെയിൻ കില്ലേഴ്സ് കഴിക്കുന്ന കാര്യമൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയും എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പെയിൻ കില്ലേഴ്സ് അങ്ങനെ കഴിക്കരുത്, നമുക്ക് നല്ല കേടല്ലേ. പക്ഷേ ഈ വേദന വന്നാൽ പിന്നെ പെയിൻ കില്ലർ കഴിക്കല്ലാതെ രക്ഷയില്ലല്ലോ. അപ്പോൾ ഇതാ പെയിൻ കില്ലേഴ്സിന് പകരമായിട്ട് നമ്മുടെ മസിൽ പെയിൻസിനൊക്കെ മാക്സിമം ഒന്ന് കുറക്കാൻ സഹായിക്കണ ഒരു അഗാരോ ബ്രാൻഡിന്റെ ടെൻസ് മസാജറാണ് കേട്ടോ ഇത്. ഈ മസിൽ പെയിനും ബോഡി പെയിനൊക്കെ ഇങ്ങനെ പെയിൻ കില്ലേഴ്സ് കഴിക്കുന്നതിനേക്കാളും ഫാർ ബെറ്റർ ആയിട്ട് ഈ ഒരു ടെൻസ് മസാജർ ഹെൽപ്പ് ചെയ്യുന്നതാണ് പറയുന്നത്. ഇനി ഇതൊന്ന് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമ്മുടെ അഗാരോയുടെ ഈ ഒരു ടെൻസ് മസാജർ സൈസ് ഇത്ര ചെറുതാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ പോർട്ടബിൾ ആണ്, നമ്മുടെ ബാഗിലൊക്കെ ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. ചിലർക്ക് ഇത് യൂസ് ചെയ്ത് അപ്പം തന്നെ ആ ഒരു പെയിൻ റിലീഫ് കിട്ടും, പക്ഷെ ചിലർക്ക് അതൊരു ട്വന്റി ഫോർ അവേഴ്സിനുള്ളിലേ കിട്ടുള്ളത്. ഓരോരുത്തർക്കും വ്യത്യാസമായിരിക്കും കേട്ടോ. ഇതാണ് നമ്മുടെ മസാജറിന്റെ മെയിൻ യൂണിറ്റ്. ഇതൊരു മൊബൈൽ ഫോണിന്റെ അത്ര അല്ലെങ്കിൽ അതിനേക്കാളും ചെറുതായിട്ടുള്ളൊരു ഡിവൈസ് ആണ് കേട്ടോ. ടെൻസ് എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫോം ആണ് കേട്ടോ. ട്രാൻസ്ക്യൂട്ടേനിയസ് ഇലക്ട്രിക്കൽ നെർവ് സ്റ്റിമുലേഷൻ എന്നാണ് അതിന്റെ ഒരു ഫുൾ ഫോം. ഒരു പെയിൻ കില്ലർ കഴിക്കുമ്പോൾ നമ്മുടെ വേദനയ്ക്ക് എങ്ങനെയൊക്കെയാണ് ഒരു ആശ്വാസം കിട്ടുന്നത്, ഏകദേശം അതേ ഫംഗ്ഷൻസ് ആണ് കേട്ടോ ഇത് നമ്മളുടെ ബോഡിയിൽ ചെയ്യുന്നത്. പക്ഷെ കുറച്ച് പ്രിക്കോഷൻസ് ഒക്കെ എടുക്കേണ്ടതുണ്ട്. ഇത് ചാർജബിൾ ആണ് കേട്ടോ. ഇത് ചാർജ് ചെയ്യുന്ന പിന്നെ ഇവിടെയാണ്. അതുപോലെ പവർ ബട്ടൺ ഉണ്ട് അതിന്റെ അടുത്ത്. ചാർജിങ് കേബിൾ നമുക്ക് ഇതിന്റെ കൂടെ അവൈലബിൾ ആണ്. ഇതിന്റെ താഴ്ഭാഗത്ത് എ ബി എന്ന് പറഞ്ഞ് ഇതുപോലെ രണ്ട് പോർട്ടുകളും കാണും. പിന്നെ ഇതിന്റെ കൂടെ ഇതുപോലത്തെ കുറച്ച് ഇലക്ട്രോ പാഡ്സുകൾ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ലാർജ് സൈസിലുള്ള രണ്ട് പാഡുകളും സ്മോൾ സൈസിലുള്ള രണ്ട് പാഡുകളും മീഡിയം സൈസിലുള്ള ഒരു ആറ് പാഡുകളും ഇതിന്റെ കൂടെ അവൈലബിൾ ആണ്. ഒപ്പം തന്നെ ഇതുപോലത്തെ മൂന്ന് കണക്റ്റിംഗ് കേബിൾസും അതുപോലെ ചാർജിങ് കേബിളും കൂടിയുണ്ട്. പിന്നെ ഇതെല്ലാം സൂക്ഷിച്ചു വെക്കാൻ അതുപോലെ ക്യാരി ചെയ്ത് കൊണ്ടുപോകാനൊക്കെ പറ്റിയ നല്ലൊരു ക്യൂട്ട് പൗച്ചും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു വാറണ്ടി കാർഡ് ഉണ്ട്. അതുപോലെ ടെൻസ് മസാജറിനെ പറ്റി കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു യൂസർ മാനുവൽ കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇത് എപ്പോഴൊക്കെയാണ് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യേണ്ടത്, ആർക്കൊക്കെ യൂസ് ചെയ്യാം, ആർക്കൊക്കെ യൂസ് ചെയ്യാൻ പാടില്ല, ഇങ്ങനെ തുടങ്ങി പിന്നെ നമ്മുടെ മസാജിങ് പോയിന്റ്സ്, ഇങ്ങനെ എല്ലാ ഡീറ്റെയിൽസും ഉള്ളൊരു യൂസർ മാനുവലാണ്. ഇത് മസ്റ്റായിട്ട് റീഡ് ചെയ്യണം കേട്ടോ. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഭയങ്കര കോമ്പാക്റ്റ് ആണ്. ഇതിൽ ഇൻബിൽറ്റ് ആയിട്ട് ലിഥിയം അയൺ ബാറ്ററി ഉണ്ട് കേട്ടോ. ഇത് ഏകദേശം ഒരു ഫോർ ടു എയ്റ്റ് അവേഴ്സ് വരെ ചാർജിങ് കപ്പാസിറ്റി ഉള്ള ബാറ്ററീസ് ആണ്. എങ്ങനെയാണ് നമ്മൾ ടെൻസ് മസാജർ പ്രവർത്തിപ്പിക്കാന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ ഒരു മെയിൻ ഡിവൈസിലെ ബാക്കിലെ എ ബി എന്ന് പറഞ്ഞ ഈ രണ്ട് ചാനലിലേക്കും നമ്മുടെ കേബിൾസ് കണക്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഡിവൈസിന്റെ മുകളിലുള്ള പവർ ബട്ടൺ യൂസ് ചെയ്ത് നമ്മൾ ഡിവൈസ് ഒന്ന് ഓൺ ആക്കുക. അപ്പൊ നമുക്ക് ഒരുപാട് മോഡുകൾ അതിനകത്ത് കാണാൻ സാധിക്കും. അതിന് തന്നെ മെയിൻ ആയിട്ടുള്ള ആറ് മോഡുകളാണ് ഇതിൽ ഉണ്ടാവുക. അതിനോരോന്നും സബ് ആയിട്ടൊരു നാല് മോഡുകളും, അങ്ങനെ മൊത്തം ഒരു ട്വന്റി ഫോർ മോഡ്സ് ആണ് നമ്മുടെ ഡിവൈസിൽ ഉണ്ടാവുക. ഓരോ മോഡിലും ട്വന്റി ലെവൽ വരെ ഇന്റൻസിറ്റി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് കൺഫ്യൂസ്ഡ് ആവും ഇതിൽ ഏത് മോഡ് ഏത് ഇന്റൻസിറ്റിയിലാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്നില്ല. കാരണം നമുക്ക് പെയിൻ റിലീഫ് കിട്ടുന്നത് ഏത് മോഡിലാണോ ഏത് ഇന്റൻസിറ്റിയിലാണോ അത് തന്നെ മെയിൻറ്റെയിൻ ചെയ്താൽ മതിയാവും. എം എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ മോഡുകൾ ഓരോന്നായിട്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓരോ മോഡും ഡിഫറെന്റ് ഡിഫറെന്റ് ഫംഗ്ഷൻസ് ആണ് കേട്ടോ. അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നമ്മുടെ യൂസർ മാനുവലിലൂടെ മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇതാ ഇതിൽ തന്നിട്ടുള്ള ഈ ഒരു ആരോ ഒക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതിൽ സബ് മോഡുകൾ സെലക്ട് ചെയ്യാൻ പറ്റും. ഇനി ഏറ്റവും താഴെയായിട്ട് ഇതായി ടി എന്നുള്ള ബട്ടൺ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ ടൈം സെറ്റ് ചെയ്യുക. അപ് ടു സിക്സ്റ്റി മിനിറ്റ്സ് വരെ നമുക്കിതിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് ടെൻസ് മസാജർ വർക്ക് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. ഇത് യൂസ് ചെയ്യാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ. ഇതുപോലെ നമ്മളെ ചാനലിൽ രണ്ട് വയറും നമ്മൾ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ നാല് പിന്നുകളാണുള്ളത്. അപ്പോൾ ഇത് ഓരോന്നും നമ്മൾ ഇലക്ട്രോ പാഡ്സിൽ ഇങ്ങനെ ഇതുപോലെ കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളുടെ ഒരു വേദനയുടെ വ്യാപ്തി അനുസരിച്ചിട്ട് നമുക്കിതിൽ സ്മോൾ വേണോ മീഡിയം വേണോ ലാർജ് വേണോ എന്ന് സെലക്ട് ചെയ്യാം. അത് ഒരു കേബിൾ മതിയോ അത് രണ്ടെണ്ണം വേണോ, ഇതെല്ലാം നമ്മളുടെ വേദനയുടെ ഒരു വ്യാപ്തി അനുസരിച്ച് നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിതാ നാല് ഇലക്ട്രോ പാഡ്സും ഇതിൽ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇലക്ട്രോ പാഡ്സിന്റെ മുകളിലുള്ള ഈ പ്ലാസ്റ്റിക് കവർ റിമൂവ് ചെയ്യുക. അത് കളയരുത്, വീണ്ടും അതിനകത്ത് ഒട്ടിച്ച് വെക്കാനുള്ളതാണ് കേട്ടോ. അതിനുശേഷം അതിന്റെ പുറത്ത് നമ്മൾ രണ്ട് തുള്ളി വെള്ളം ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വേദനയുള്ള ഭാഗത്ത് ഇത് ഒട്ടിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇത് രണ്ടെണ്ണം വെച്ചിട്ടും ചെയ്യാം, അതല്ല ഇനിയിപ്പോ നാലെണ്ണം വെച്ചിട്ടും ചെയ്യാം. നാല് ഇലക്ട്രോ പാഡ്സ് ആണ് നമുക്ക് ഒരേ സമയം മാക്സിമം വെക്കാൻ പറ്റുന്നത്. ഇനി നിങ്ങൾ ഈ ഇലക്ട്രോഡ്സ് ബോഡിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത്, അതായത് നല്ല വേദനയുള്ള ഭാഗത്താണ് നമുക്ക് നാലെണ്ണം യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ക്രോസ് ചെയ്ത് അത് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ക്രോസ് ചെയ്ത് സ്റ്റിക്ക് ചെയ്യുന്നതിലൂടെ നമുക്ക് പെട്ടെന്നൊരു പെയിൻ റിലീഫ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ആവശ്യമുള്ള മോഡും ലെവലും എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും ലോ ഇന്റൻസിറ്റിയിൽ തന്നെ യൂസ് ചെയ്യണം. അത് നമ്മുടെ ശരീരമായിട്ട് അഡാപ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഉള്ളൂ നമ്മളൊരു ലെവൽ ഇൻക്രീസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതിന് നമുക്കൊരു വൈബ്രേഷൻ ചെയ്യുന്ന ഒരു എഫക്റ്റ് ആണ് കേട്ടോ. ഈ ഫിസിയോ ഒക്കെ ചെയ്തവർക്ക് ശരിക്കും മനസ്സിലാവും ആ ഒരു എഫക്റ്റ് ആണ്. ഇതൊരു Dual Channel TENS Massager ആണ് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ച പോലെ എ ബി രണ്ട് ചാനൽസ് ഉള്ളതുകൊണ്ട് രണ്ടും ഡിഫറെന്റ് ആയിട്ട് നമുക്ക് ഫംഗ്ഷൻ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പൊ ഞാൻ ഉമ്മച്ചിന്റെ കയ്യിലും എന്റെ കയ്യിലും കൂടി സ്റ്റിക്ക് ചെയ്തിരിക്കുകയാണ്. നല്ല സുഖമുള്ളൊരു മസാജിങ് ആണ് കേട്ടോ. നിന്റെ പെയിനൊക്കെ ഉള്ളവർക്ക് നല്ല റിലീഫ് ആയിരിക്കും. നമുക്ക് രണ്ടും ഡിഫറെന്റ് ആയിട്ട് തന്നെ ഫംഗ്ഷൻ ചെയ്യാൻ പറ്റും. ഇപ്പൊ അതാ കാലിലും കയ്യിലും വേണമെങ്കിൽ ഡിഫറെന്റ് ആയിട്ട് ഉപയോഗിക്കാം. ഇനി അങ്ങനെയല്ല, ഒരാൾക്ക് തന്നെ സെയിം ടൈം ഡിഫറെന്റ് ബോഡി പാർട്സിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ കണ്ടോ, വാപ്പാന്റെ കയ്യിലും പുറത്തുമാണ് ഞാൻ വെച്ചിട്ടുള്ളത്. സ്ക്രീനിൽ കണ്ടില്ലേ ഈ എ ബി എന്നുള്ള രണ്ടിന്റെ ലെവലൊക്കെ നമുക്ക് ഡിഫറെന്റ് ആയിട്ട് തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ പെയിൻ കില്ലേഴ്സ് ഒന്നും ഇല്ലാണ്ട് പെയിൻ റിലീഫിന് പറ്റിയ ഒരു ബെസ്റ്റ് പ്രോഡക്റ്റ് ആണ് കേട്ടോ ഇത്. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, എന്തായാലും ഇഷ്ടപ്പെടും.
ഇനി യൂസിങ് കഴിഞ്ഞ്
ഇപ്പം നമ്മൾ എങ്ങനെയാണ് തിരിച്ചെടുത്ത് വെക്കേണ്ടതെന്ന് കൂടി പറഞ്ഞു തരാം. അതായത് നമ്മൾ ഈ ഇലക്ട്രോഡ്സിൽ ഇതുപോലെ കുറച്ച് വെള്ളം കൂടി സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഈ പ്ലാസ്റ്റിക് കവർ റീപ്ലേസ് ചെയ്തതിന് ശേഷം പൗച്ചിലിട്ട് സൂക്ഷിച്ചു വെക്കാം. പക്ഷെ അതിന് മുന്നേ ആയിട്ട് നമ്മളുടെ മെയിൻ യൂണിറ്റ് ആ സമയത്ത് ഇച്ചിരി ചൂടായിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ചൂടൊക്കെ പോയതിന് ശേഷം മാത്രം എടുത്ത് വെക്കാൻ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മളതിൽ യൂസ് ചെയ്യുന്ന ഈ ഇലക്ട്രോ പാഡ്സ് നമുക്കൊരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ടൈംസ് വരെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. അതിനുശേഷം നമ്മളത് റീപ്ലേസ് ചെയ്യണം. നമുക്കത് മാർക്കറ്റിൽ ഇലക്ട്രോ പാഡ്സ് മാത്രമായിട്ട് തന്നെ ബൈ ചെയ്യാൻ പറ്റും. ഇനി ഇത് ആർക്കൊക്കെയാണ് യൂസ്ഫുൾ ആവുമെന്ന് അറിയണ്ടേ? നമുക്ക് നല്ല സിവിയർ ആയിട്ട് പീരീഡ്സ് പെയിൻ ഉള്ളവർക്ക്, ലേബർ പെയിൻ്റെ സമയത്ത്, joint pain, neck pain, back pain അങ്ങനെയുള്ളവർക്കൊക്കെ useful ആവുന്നൊരു ടെൻസ് മസാജറാണ് കേട്ടോ അഗാരോന്റെ. ഇത് നമുക്ക് യൂസ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാനും നെർവ് സ്റ്റിമുലേഷൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു മെഷീനാണ്. അപ്പോൾ കാണാൻ ഭയങ്കര ചെറുതാണെങ്കിലും വർക്കിംഗ് ഭയങ്കര സൂപ്പറാണ് കേട്ടോ. എന്തായാലും ഇത് വായിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഈ ഒരു ടെൻസ് മസാജർ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. മെയിൻ ആയിട്ടുള്ളത്, do not apply the massage parts near the heart, on the head, in the public region, over scarred areas, അതുപോലെ ത്രോട്ട്, ഓവർ the mouth, ഈ ഭാഗങ്ങളിലൊന്നും നമ്മൾ ഈ ഒരു ടെൻസ് മസാജർ യൂസ് ചെയ്യരുത് കേട്ടോ. അതുപോലെ തന്നെ avoid touching the pads when unit is on. അതുപോലെ pregnant woman avoid using this massager. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് പേസ് മേക്കർ യൂസ് ചെയ്യുന്ന ആളുകൾ, അതുപോലെ ലൈഫ് സപ്പോർട്ട് എക്യുപ്മെന്റ് യൂസ് ചെയ്തിട്ട് ആർട്ടിഫിഷ്യൽ ലങ് റെസ്പിറേറ്ററി സിസ്റ്റം ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകൾ എന്തായാലും ഈ ഒരു ടെൻസ് മസാജർ പോലെയുള്ള ഇത് ഉപയോഗിക്കരുത്, പ്രത്യേകം എഴുതിയിട്ടുണ്ട് കേട്ടോ. ഡ്രൈവ് ചെയ്യുന്ന സമയത്തും എന്തെങ്കിലും മെഷീനറീസ് ഒക്കെ ഉപയോഗിക്കുന്ന സമയത്തും അങ്ങനെയുള്ള സമയങ്ങളിലൊന്നും യൂസ് ചെയ്തെന്നൊക്കെ നല്ല ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം കേട്ടോ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആയിട്ടുള്ള എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻസ് ഉള്ളവരും ഇത് യൂസ് ചെയ്യരുതെന്നുണ്ട് കേട്ടോ. അതായത് ഒരു സിവിയർ ആയിട്ടുള്ള പനിയുള്ള സമയത്തോ അല്ലെങ്കിൽ ഹൈ ബ്ലഡ് പ്രഷർ ഉള്ള സമയത്തോ, ആയിട്ട് സർജറി കഴിഞ്ഞ ആളുകൾ, എന്തെങ്കിലും സ്കിൻ പ്രോബ്ലംസ് ഉള്ള, പ്രഗ്നൻസി, പിന്നെ ഇങ്ങനെയുള്ള ആളുകളൊന്നും ടെൻസ് മസാജസ് യൂസ് ചെയ്യരുത്. അല്ല നമുക്ക് ഇങ്ങനെ പെയിൻ റിലീഫിന് വേണ്ടി ടെൻസ് മസാജർ വേണം, അപ്പൊ നമുക്കിത് ഉപയോഗിക്കാൻ കഴിയും പറ്റുമോ ഇല്ലെന്ന് അറിയണം, നിങ്ങൾക്ക് ക്ലാരിറ്റിക്ക് വേണമെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണിച്ചിട്ട് നമുക്ക് ഈ ടെൻസ് മസാജ് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് അവരെ കൺസൾട്ട് ചെയ്തതിനു ശേഷം നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് വാങ്ങിക്കാനുള്ള ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് അഗാരോന്റെ വെബ്സൈറ്റിലും അതുപോലെ ആമസോണിലും എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇത് ലാസ്റ്റ് വന്നാണ്, ഇത് നമുക്ക് വലിയ റോളില്ല.
അത് ഡോക്ടറെ ഇത് നോക്കാൻ കണ്ടിട്ട് ഇങ്ങനെ ആലോചിക്കുന്നു.
ഇതിലിപ്പോ ഒന്നും റോളൊന്നുമില്ല, ഇപ്പൊ തന്നെയല്ലേ.
നമുക്ക് തുറക്കേണ്ട ബോക്സുകൾ ഇതൊക്കെയാണ് ഇവിടെ.
തമാശ ഇത് കഴിച്ചിട്ടാക്കിയ തമാശ. ബാബു കഴിക്ക. നോക്കലൊക്കെ പിന്നെ നോക്കിക്കോ.
അത് ഒഴിഞ്ഞു പോയി നോക്കിക്കോട്ടോ.
ഞാൻ
ഇതടുത്ത് ഞങ്ങൾക്ക് തുറക്കേണ്ട അതെ മക്കളെ തുറക്കുന്നതായിരുന്നു.
ഞാൻ അത് സെറ്റാക്കാം.
ഇതെന്താ ഇത്? എവിടെ ഇത്? വെച്ചാ മതി.
കുഞ്ഞോളാ പെർഫ്യൂം പെർഫ്യൂം കുഞ്ഞോള ലോഷൻ ലോഷൻ
ഇപ്പാണെങ്കിൽ ഒന്നാമത് ഇമ്മയും ടയേർഡായിരിക്കും. ലോഷൻ ലോഷൻ പോയി, ലോഷൻ പോയി.
പത്തൻപൊടിന്റെ സാധനമാണോ അതൊക്കെ?
ഞാൻ കൊടുക്കൂലത്.
ഇതിന്റെ ഡ്രസ്സും ഉണ്ട്. അല്ലേ വേണ്ട,
ഇതിപ്പെട്ട കാല് ചളിയാവോ?
പത്തിഞ്ചാണെന്ന് പറഞ്ഞു കൊടുത്തിരുന്നു അല്ലേ?
നല്ല സൈസിൽ വേണമെന്ന് പറഞ്ഞു.
ആ, കറക്റ്റ് സൈസിൽ കിട്ടിയിട്ടുണ്ട്. അയ്യോ, എന്തായാലും നോക്കി എടുത്തിട്ടുണ്ട് പത്തിഞ്ച്. അങ്ങനെ തന്നെ പാക്ക് ചെയ്തോ.
ഞാൻ പെട്ടിയിൽ നേരത്തെ
എന്താ അറിയോ, ഓ നമ്മുടെ സേഫാണ്.
പറഞ്ഞിട്ടെ എന്താണ് ഈ ഡ്രസ് നോക്കുന്നത്?
ഡ്രസ് പോയോ? ഡ്രസ് പോയോ?
അല്ല, ഒരു മാറ്റിക്കാൻ കൊണ്ടുവന്നല്ലേക്കും അല്ലേ?
അങ്ങനെയല്ല, ഇത് ജസ്റ്റ് എൻഗേജ്മെന്റിന് ഇങ്ങനെ
ഈ പെട്ടിയൊക്കെ അതേമാതിരി എടുത്ത് വെച്ചോളാം.
അതൊന്ന് എടുക്കട്ടെ.
രസമുണ്ട്.
ഓ
ഇത് തിന്നോളി.
അതെ, ലൈറ്റും ആണ്, ലൈറ്റും ആണ്. പക്ഷെ എല്ലാവർക്കും കണ്ണുവിടെ കേട്ടോ.
അസ്സലാമു അലൈക്കും. ആ ആൾക്കാരെ ഉഷാറായി കണ്ടോ?
ഫെറാറിന്റെ ഉണ്ടെന്ന് പൊട്ടിക്കാൻ എന്തോ ഒന്നും മനസ്സ് വരുന്നില്ല.
ടോബ്ലറോടൊക്കെയല്ലേ?
കുട്ടിയാക്കൂടി കുട്ടിയാക്കൂടി
റൗണ്ട് ചുറ്റി വരുമോ? ഒരു റൗണ്ട് ചുറ്റി വരുമോ? അത്
റൗണ്ടിൽ കജ്ജു കജ്ജു
റൗണ്ട് എത്തുവോ?
നിങ്ങളെ കൈ കൊണ്ടാണ് ബർക്കത്ത്
പെട്ടി അപ്പുറത്ത് വേറെ
ഭാവി ബാബു ബാബു കേട്ടോ, ഇതൊക്കെ എനിക്ക് ഷുഗർ നിർത്തിയില്ലേ? ഇന്ന് തിന്നാലും കുഴപ്പമൊന്നുമില്ല.
ഇത് കഴിഞ്ഞിട്ടുള്ള ഷുഗർ മതി ഇവിടെ.
അല്ലെങ്കിൽ ഷുഗർ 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 അറിയാം.
പൊട്ടിച്ചില്ല.
ഇതിപ്പോ ഷുഗറൊന്നും കുഴപ്പമില്ലല്ലോ.
അഞ്ഞൂറ് ഷുഗർ ഉണ്ടോ?
നേരത്തെ കട്ടൻ ചായ പഞ്ചാര കുടിച്ചവരാണ്, ഇപ്പൊ ചോക്ലേറ്റ് കണ്ടപ്പോഴേ
ഞാൻ പറയണേ, ഞാൻ അതോടെ പറയേ. കാരണം ഈ വ്ളോഗിന്റെ ഇടയിലും അത് എടുത്ത് തിന്ന് കഴിക്കാൻ ആ പല്ലുമ്പ കമ്പിട്ടിട്ടുള്ള കഴിക്കാൻ പ്രവണത കാണിക്കുന്നുണ്ട്.
ഞാനല്ല, വീട് വീഡിയോ എടുക്കണം, കഴിക്കണം, പല്ലുമെന്ന് തോണ്ടി എടുക്കണം, എന്തെല്ലാം റിസ്ക്
ആ കഴിവ് ഞാൻ അപ്പുറത്തേക്ക്.
ആ ചെറുക്കം പിന്നിക്കാണ് പോവും.
എടുക്കാണ്ട്.
അന്ന് എല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് ആകെ ഒരു ബഹളായിരുന്നു കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ കുഞ്ചൂസിന് എൻഗേജ്മെന്റിന് കിട്ടിയ ഗിഫ്റ്റുകൾ. ഗിഫ്റ്റുകൾ കിട്ടുന്ന എല്ലാവർക്കും ഇഷ്ടമാണ്, അവൾക്ക് പ്രത്യേകിച്ചും ഇഷ്ടമാണ്. അപ്പൊ എന്തായാലും ആളുടെ കണ്ണും മനസ്സൊക്കെ നിറയുന്ന തരത്തിലുള്ള ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓർണമെന്റ്സ് ഞാൻ നമ്മൾ എൻഗേജ്മെന്റ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത് എന്നുള്ളതൊക്കെ.
അങ്ങനെ ആ ഗിഫ്റ്റൊക്കെ തുറന്നു കഴിഞ്ഞ് ഏകദേശം ചോക്ലേറ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഷാജി അന്ന് വന്ന പെട്ടി ഞങ്ങൾ തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിലൊരുപാട് ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് തുറന്ന് അതിൻ്റെ ഇടയ്ക്ക് അതും കഴിക്കായിരുന്നു. <laughs> പണ്ടതിൽ നമുക്കെല്ലാവരും ഗൾഫിൽ നിന്ന് വരാന്ന് പറഞ്ഞാൽ മെയിൻ ചോക്ലേറ്റ്സ് ആണല്ലോ. അത് അവിടെ അങ്ങനെ തന്നെ കേട്ടോ. അവിടെ ആര് വരുമ്പോഴും ചോക്ലേറ്റ്സ് പിന്നെ ഒരു പെട്ടി നിറച്ച് കൊണ്ടുവരും. ഇഷ്ടം പോലെ കുട്ടികളുണ്ടല്ലോ കഴിക്കാൻ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ അതും കൂടി തുറന്ന് കഴിക്കായിരുന്നു. അപ്പൊ ഇപ്പൊ കുറേ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഈ വീഡിയോസ് കണ്ടപ്പോഴേ അന്നത്തെ ആ ഒരു മോഡ് ഇപ്പോഴും ഓർമ്മ വരുന്നുണ്ട്, ആ ഒരു സെലിബ്രേഷൻ മോഡ്. അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ അടുത്ത വർഷം സെപ്റ്റംബറിലാണ് നമ്മൾ മാരേജ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഞാൻ അപ്പത്തിന് വീണ്ടും അടുത്ത ഒരുക്കങ്ങളും തിരക്കും ഒക്കെ തുടങ്ങാറായി. ഹലോ, ബോണ്ടിന്റെ റോള് പോലത്തെ അല്ലേ?
ഇതാദ്യത്താണ്.
നീ അല്ലേ ബോണ്ടിന്റെ ആള്?
എന്നാ മോന്റെ
ബോണ്ടിന്റെ ഇങ്ങനത്തെ ഇതുപോലത്തെ.
പുതിയത്.
അതെ,
തേങ്ങ.
താത്താ എനിക്കെന്താണ്ട്? അതോ ആ
എന്നാലും പൊട്ടിച്ചെടുത്താ.
ആകെ.
അവിടുന്ന് കണ്ടപ്പോ നല്ല വലിയ റോസാപ്പൂവാ അല്ലേ?
ഇന്നത്തെ കല്യാണത്തിന് ബാക്കിയാണ്.
അല്ല, അതാ പൊക്കിന്റെ പിന്നീട്.
ആ, ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടല്ലേ? നമ്മള് കണ്ടുമുട്ടൊക്കെ. ആ, രണ്ട് മണിക്കാണ് ഡിസ്കഷൻ.
അവിടെ. ആ.